സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. സ്നേഹിതരെ, സിറോ മലബാർ സഭയുടെ തലവനും പിതാവുമായ തട്ടിൽ മാർ റഫായേൽ മെത്രാപ്പോലിത്തയ്ക്ക് കർദിനാൾ പദവി ലഭ്യമായിരിക്കുന്നു. അതിൻ്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമതപക്ഷത്ത് നിന്ന് മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട സിറോ മലബാർ സഭയുടെ ജനറൽ അസംബ്ലി അംഗങ്ങളോടൊപ്പം വളിച്ച ചിരിയുമായി നിരന്നു നിൽക്കുന്ന ഒരു ഫോട്ടോ നാം കാണുകയുണ്ടായി. വിമതപക്ഷത്തുള്ളവരാകട്ടെ അഭിവന്ദ്യ മുൻ സഭാതലവൻ ആലഞ്ചേരിമാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തായുടെ പ്രസംഗ സമയത്ത് അദ്ദേഹത്തെ കണ്ടപ്പോൾ തന്നെ ഭയാശങ്ക മൂലം മൂത്രശങ്കയുണ്ടായി. ആ ഹാളിൽ നിന്ന് നിഷ്ക്രമിച്ചതിനെക്കുറിച്ചൊക്കെ നാം കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ചിന്തിക്കുകയുണ്ടായി. എന്നാൽ ഇവരാകട്ടെ സദാ ഇളിച്ച ചിരിയുമായി നിൽക്കുന്ന സാക്ഷാൽ തട്ടിലിനോടൊപ്പം നിന്ന് ആഹ്ലാദത്തോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ യാതൊരു കാരണവശാലും വത്തിക്കാൻ തനിക്ക് കർദിനാൾ പദവി തരികയില്ല എന്ന് ഉറപ്പുള്ള തട്ടിൽ ഇപ്പോൾ വിമതപക്ഷത്ത് നിന്നെങ്കിലും ഇവിടുത്തെ ഏഴുപേർ കൂടി തന്നെ കർദിനാളാക്കി മാറ്റിയുള്ള വലിയൊരു ആഹ്ലാദം പങ്കുവച്ചത് നാം കാണുകയുണ്ടായി. ഈ ഒരു കാര്യത്തിൽ കാര്യം ഒരല്പം മനനിലയിൽ അസ്ഥിരതകളൊക്കെ ഉണ്ടെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരേ കേസിൽ തന്നെ പല സ്ഥലത്ത് പല രീതിയിൽ സത്യവാങ്മൂലങ്ങൾ നൽകുന്ന സാക്ഷാൽ പുത്തൂർ മാർ ബോസ്കോ മെത്രാനും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. കാരണം അദ്ദേഹമാണ് അതിനാവശ്യമായ കളം ഒരുക്കി വെച്ചത്. തനിക്ക് പറ്റിയവരെ തന്നെ തൻ്റെ പേരിൽ സഭയുടെ ജനറൽ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുത്ത് വിട്ടു എന്നുള്ളതാണ്. ചക്കിക്കൊത്ത ചങ്കരൻ. സഭ എന്താണ്, സഭയുടെ പൈതൃകമെന്താണ്, സഭയുടെ അധികാര ശ്രേണിയുടെ ഘടന എന്താണ്, ഇവയെക്കുറിച്ച് ലെവലേശം ബോധമോ ബോധ്യമോ ഇല്ലാത്ത ചില ആളുകളെ പിടിച്ച് അവിടെ വെച്ചു. അതുകൊണ്ടൊരു ഗുണമുണ്ടായി, അവരാരും ഏതെങ്കിലും ഒരു സമിതിയുടെ തലപ്പത്ത് അവിടെ എത്തിയില്ല. കാരണം വിവരമുള്ളവനല്ലേ എന്തെങ്കിലും വിഷയം അവതരിപ്പിക്കാൻ പറ്റൂ. അങ്ങനെയുള്ള ആളുകളെ അവിടെ തെരഞ്ഞെടുത്ത് വിട്ട സാക്ഷാൽ ബോസ്കോയോടുള്ള നന്ദി സൂചകമായിട്ടായിരിക്കാം അദ്ദേഹത്തെയും കൂടെ ആ ഫോട്ടോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രവുമല്ല, നമ്മളെ വാണിയപ്പുരയ്ക്കൽ പിതാവ് അറിഞ്ഞോ അറിയാതെയോ വെളിവില്ലാത്ത, വിലയില്ലാത്ത, ലവലേശം നൈയാമികമല്ലാത്ത ഒരു ധാരണാപത്രത്തിൽ അല്ലെങ്കിൽ സമവായ രചനയിൽ ഒപ്പ് രേഖപ്പെടുത്തിയതിൻ്റെ നന്ദി സൂചകമായി അദ്ദേഹത്തെയും പിടിച്ചവിടെ നിർത്തിയിട്ടുണ്ട്. ഇത് വളരെ ഗൗരവതരമായി നാം കാണേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ഏതെങ്കിലുമൊക്കെ സമിതികളിലേക്ക് അംഗത്വത്തിനോ പ്രാതിനിധ്യത്തിനോ വേണ്ടി ആരെങ്കിലുമൊക്കെ നിയോഗിക്കുന്നതിന് മുൻപ് അവർക്ക് ഉണ്ടായിരിക്കേണ്ട അടിസ്ഥാന യോഗ്യതകൾ ഒന്ന് വിലയിരുത്തുക സ്വാഭാവികമാണ്.
സഭയുടെ നിയമമനുസരിച്ച് ഒരു പള്ളിയോഗത്തിൽ പോലും പങ്കെടുക്കാൻ അർഹതയില്ലാത്ത എന്ന് പറഞ്ഞാൽ സഭാവിരുദ്ധ പ്രബോധനങ്ങൾ, സഭയുടെ ആധികാരിക രേഖകൾ കത്തിച്ചുകൊണ്ട് സഭാവിരുദ്ധ പ്രവർത്തനം നടത്തിയവർ, വിശ്വാസത്തിനും ആരാധനക്രമത്തിനും എതിരായി പരസ്യ പ്രസ്താവനകൾ ഇറക്കുന്നവർ, സഭയെക്കുറിച്ച് ലവലേശം ബോധ്യമില്ലാത്തവരെയൊക്കെ തെരഞ്ഞെടുത്ത് വിടാൻ ഒരു തരത്തിലും പറ്റില്ല എന്നുള്ളതാണ് പള്ളിയോഗ നടപടികളുടെ നിയമാവലിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരു സാധാരണ പള്ളി കമ്മിറ്റിയിൽ പോലും പങ്കെടുക്കാൻ പറ്റാത്ത ആളുകളെ വിളിച്ച് ഇത്തരത്തിലൊരു ജനറൽ അസംബ്ലിയിലേക്ക് തിരഞ്ഞെടുത്ത് വിട്ടു എന്നുള്ളത് തന്നെ, അത് ഞാൻ ബോസ്കോയെ കുറ്റപ്പെടുത്തില്ല, അദ്ദേഹത്തെ കൊണ്ട് അതൊക്കെ പറ്റുകയുള്ളൂ. ഒരുപക്ഷെ ഓസ്ട്രേലിയയിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള ചില വിനോദസഞ്ചാര കേന്ദ്രങ്ങളൊക്കെ കറങ്ങി നടക്കാനുള്ള അവസരങ്ങൾ നിഷേധിച്ചതിലുള്ള മനോവിഭ്രാന്തിയാകാം അദ്ദേഹത്തെക്കുറിച്ച്, അല്ലെ അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിലുള്ള അബദ്ധങ്ങളൊക്കെ ചെയ്യിപ്പിക്കുന്നതെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായി, തട്ടിൽ സന്തോഷവാനാണ്. പരിശുദ്ധ സിംഹാസനം യാതൊരു കാരണവശാലും ഇദ്ദേഹത്തെ കർദിനാളാക്കിയില്ല എന്നുറപ്പ്. സിറോ മലബാർ സഭയിൽ നിന്ന് ഇപ്പോഴും കർദിനാൾ പദവിയിലുള്ളത് ഒരേ ഒരാളേ ഉള്ളൂ, അത് ആലഞ്ചേരി മാർ ഗീവർഗീസ് മെത്രാപ്പോലിത്തയാണ്. എന്നാൽ ഇവിടെയുള്ള വിമതന്മാർ ധരിച്ചു വെച്ചിരിക്കുന്നത് സഭാതലവനും പിതാവുമായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അവർ സ്വാഭാവികമായി കർദിനാൾ എന്ന് വിളിക്കപ്പെടണമെന്നാണ്. ആ പദവിയുടെ അർഹത എന്താണ്, ആ പദവിയുടെ യോഗ്യത എന്താണ്, അതിൻ്റെ ആധികാരിക വശങ്ങൾ എന്താണെന്നതിനെക്കുറിച്ച് ഇവിടെ നിന്ന് ജനറൽ അസംബ്ലിക്ക് പോയ ആളുകൾക്ക് ലവലേശം ബോധ്യമില്ല എന്നുള്ളത് ആ കഷ്ടം എന്ന് മാത്രം പറയേണ്ടതുണ്ട്. എന്തായാലും ഇത്തരം ആളുകളെ കൊണ്ടാണ് ഈ രൂപതയിലെ പ്രവർത്തനം നടത്തിക്കാൻ പോകുന്നതെങ്കിൽ വിമതന്മാർ അടിക്കടി വളർന്നുകൊണ്ടിരിക്കും. കാരണം ബോധമില്ലാത്തവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും എന്നർത്ഥം. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, തട്ടിൽ സന്തോഷവാനാണ് ഒരിക്കലും. പിന്നെ ഒരു കാര്യം ഓർത്തുകൊള്ളുക, തൃപ്പൂണിത്തുറയിലെ പോപ്പിനാൽ സ്ഥാപിതമാകുന്ന പുതിയ സഭ വരുമ്പോൾ ഒരുപക്ഷെ തട്ടിലാനൊരു കർദിനാളായി എന്ന് വന്നേക്കാം. അതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹബുദ്ധിയ വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.